അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരിക്കൽ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, ഹൽ അലൻ നിസാഇ ജിഹാദുൻ, സ്ത്രീകൾക്ക് യുദ്ധമുണ്ടോ നബി എന്ന്. ഫഖാലൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ അതിന് മറുപടി നൽകുകയാണ്, അലൈഹിന്ന ജിഹാദുൻ, അവർക്ക് യുദ്ധമുണ്ട്, ലാ ഖിതാല ഫീഹി, അതിൽ സംഘട്ടനമില്ല, സംഘട്ടനമില്ലാത്തൊരു യുദ്ധം അവർക്കുണ്ട്, അത് അൽ ഹജ്ജ് വൽ ഉംറ, അത് ഹജ്ജും ഉംറയുമാണെന്ന്. തഖ്വയിൽ അധിഷ്ഠിതമായി അള്ളാഹുവിന്റെ ഗേഹത്തിലേക്ക് പോയി ഹജ്ജും ഉംറയും നിർവഹിക്കാൻ നാഥൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കേരളത്തിലെ നമ്പർ 1 ഉംറ സർവീസ് എന്ന് യാത്ര ചെയ്ത ഹാജിമാർ നമുക്ക് അംഗീകാരം നൽകിയ ഫ്ലൈ വേൾഡ് ട്രാവൽ ആൻഡ് ടൂറിസത്തിന്റെ ഡിസംബർ, ഫെബ്രുവരി, ഏപ്രിൽ മാസത്തെ ഉംറക്ക് ബുക്കിംഗ് ആരംഭിച്ച വിവരം സസന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുകയാണ്.